സർജാനോയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മിടുക്കനാണ്, സ്റ്റെല്ലയ്ക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി. രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു. എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ വരണമെന്ന്. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ്. കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു. ഞാനത് എനിക്കെന്തോ കാര്യമുണ്ടെന്ന് തോന്നി. അപ്പം എന്താ മോൾ ഇത്രയും കരയുമെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ മോൾ ഇങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല അച്ഛാ, എന്റെ അപ്പൂപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, മോള് വലിയ നടിയാവും, മോള് ആക്ട്രസ് ആവണം, ടാലൻറ്റഡ് ആണ് എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും ബ്ലെസ് ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണൽ ആയത്. അപ്പോൾ എന്റെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു, എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം. എന്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു, എന്റെ അമ്മയെയും. അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പോൾ രാവിലെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു, ബ്ലെസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം. എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത്. എന്നെയും അവളുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എന്റെ പ്രിയപ്പെട്ട മകൾക്ക്, കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ സിനിമ ഏറ്റവും വലിയ വിജയമാക്കാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിന് പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞ് ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ, മനുഷ്യനെ ഞാൻ കണ്ടില്ല. അദ്ദേഹം ഇതിന് സാമ്പത്തികമായി ഇതിന്റെ പുറകിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതിനേക്കാളുപരി ഈ സിനിമയെ ജീവന് തുല്യം സ്നേഹിച്ച് വരുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ സിനിമ, അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുടക്കിയിട്ടുണ്ടോ അതിന്റെ നാലിരട്ടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ സംവിധായകൻ പുതിയ ആളാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ സിനിമ. അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർജാനോയുടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് വന്ന അപ്കമിങ് ആക്ടറാണ്. എന്നോട് കാണിച്ച് ഫോട്ടോ കാണിച്ചാൽ ഞാൻ രണ്ട് മൂന്ന് പേരൊക്കെ വന്നു, വേറെ പല ഹീറോസിനെ ഇങ്ങനെ ചൂസ് ചെയ്ത് വന്നപ്പം സർജാനോയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മിടുക്കനാണ്, സ്റ്റെല്ലയ്ക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ സർജാനോ ഇതിലെത്തി. മറ്റു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട്, പിന്നീട് അവരറിയിക്കും.
എന്താ പറയുക, സേതു എന്ന് പറയുന്ന എന്റെ എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾക്കറിയാം, എന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന പടം. ഞാൻ കാരണം ഞാൻ സീരിയസ് റോളുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സീനിയേഴ്സ്. സീനിയേഴ്സ് സച്ചിയും സേതുവാണ് എഴുതിയത്. സേതു അന്നുമുള്ള ആത്മബന്ധമാണ്. അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ മല്ലു സിംഗും സേതുവിന്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ആ, ഞാൻ അഭിനയിച്ചു. അങ്ങനെ സേതുവായിട്ടുള്ള ആത്മബന്ധം വളരെ വലുതാണ്. പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ്. അലക്സിനെ ഞാൻ സിനിമയിൽ വന്ന കാലം മുതലുള്ള പരിചയമൊക്കെയാണ്. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്രൂവാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. എന്റെ ഒരു സ്വന്തം വീട് പോലെ തന്നെ അവിടെ എനിക്ക് കാണാൻ കഴിയും. അത്ര നല്ല രീതിയിൽ എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സെറ്റായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. ഞാൻ പ്രഖ്യാപനമൊന്നുമില്ല, എന്റെ ഒരറിയിപ്പാണ്. എന്റെ മകൾ അങ്ങനെ സിനിമയിലെത്തുന്നു.